വേനലവധി ആഘോഷമാക്കാൻ dubai. കൊടും ചൂടിൽ നിന്നും രക്ഷ നേടാൻ ഇൻഡോർ വേദികളിലാണ് വേനൽക്കാല ആഘോഷങ്ങൾ എത്തുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാനാകുന്ന വിധത്തിലാണ് വേനലുത്സവം ഒരുക്കിയിരിക്കുന്നത്.
വേൾഡ് ട്രേഡ് സെന്റർ മുതൽ പാർക്കുകളും ബീച്ചുകളും ഷോപ്പിംഗ് മാളുകളും വരെ നിറഞ്ഞു നിൽക്കുന്ന വിധത്തിലാണ് ദുബായിലെ വേനൽക്കാല ആഘോഷം. വിനോദവും വിജ്ഞാനവും ചേർത്തിണക്കിയാണ് വൈവിധ്യമാർന്ന ആഘോഷങ്ങൾ. dubai ഫ്രെയിം, അൽമംസാർ ബീച്ചിലെ പാർക്കും സ്വിമ്മിംഗ് പൂളും ചിൽഡ്രൻസ് സിറ്റി, ഖുറാനിക് പാർക്ക് എന്നിവിടങ്ങളിലെല്ലാം വേനൽ ഉത്സവങ്ങളുണ്ട്. dubai വേൾഡ് ട്രേഡ് സെന്ററിലെ മോദേഷ് വേൾഡ് തന്നെയാണ് ആഘോഷത്തിന്റെ പ്രധാന കേന്ദ്രം. സബീൽ പാർക്കിലെ dubai ഫ്രെയിമിൽ മുതിർന്നവർക്ക് 50 ദിർഹവും 12 വയസ്സുവരെയുള്ളവർക്ക് 20 ദിർഹവുമാണ് പ്രവേശന നിരക്ക്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും നിശ്ചയദാർഢ്യക്കാർക്കും പ്രവേശനം സൗജന്യമാണ്. ദിവസവും രാവിലെ 9 മുതൽ രാത്രി 9 മണി വരെയാണ് പ്രവേശനം. അൽമംസാർ ബീച്ച് പാർക്കിലെ കോട്ടേജുകളിലും അവധി ദിവസങ്ങൾ ചെലവിടാം. ഒരു ദിവസത്തേക്ക് 150 ദിർഹം മുതൽ 200 ദിർഹം വരെയാണ് നിരക്ക്. അൽമംസാർ ബീച്ച് പാർക്കിലെ സ്വിമ്മിംഗ് പൂളാണ് മറ്റൊരു വേദി. പാർക്കിൽ പ്രവേശിക്കാൻ 5 ദിർഹവും സ്വിമ്മിംഗ് പൂളിന് 10 ദിർഹവുമാണ് നൽകേണ്ടത്. മുതിർന്നവർ 15 ദിർഹവും കുട്ടികൾ 5 ദിർഹവും നൽകിയാൽ ചിൽഡ്രൻ സിറ്റിയിലെ കാഴ്ചകൾ ആസ്വദിക്കാം. സ്നേഹം, സഹിഷ്ണുത തുടങ്ങിയ ഇസ്ലാമിക മൂല്യങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുകയാണ് Quranic park. Glass house, cave of miracles എന്നിവയാണ് പാർക്കിലെ മറ്റ് ആകർഷണങ്ങൾ. dubai ഗാർഡൻ ഗ്ലോ അടക്കമുള്ള മറ്റ് വേദികളും വേനൽക്കാല ആഘോഷങ്ങളുമായി സന്ദർശകരെ വരവേൽക്കും. Mathrubhumi News, Dubai.